പന്മന തെക്കൻ കൊടുങ്ങല്ലൂർ ഭദ്രകാളി ക്ഷേത്രത്തിലേക്കുള്ള തിരുമുടിയുടെ നിർമ്മാണം പൂർണ്ണതയിൽ. സംസ്ഥാന അവാർഡ് ജേതാവും ചിത്രകാരനും ശില്പിയുമായ സുനിൽ തഴക്കരയാണ് തിരുമുടി നിർമ്മിച്ചത്.
പന്മന തെക്കൻ കൊടുങ്ങല്ലൂർ ഭദ്രകാളി ക്ഷേത്രത്തിലേക്കാണ് സംസ്ഥാന അവാർഡ് ജേതാവും ചിത്രകാരനും ശില്പിയുമായ സുനിൽ തഴക്കര ദേവപ്രശ്നവിധി പ്രകാരം ഭദ്രകാളി തിരുമുടി നിർമ്മിച്ചത്. പ്രശ്നവിധി പ്രകാരം ലക്ഷണമൊത്ത വരിക്കപ്ലാവ് കണ്ടെത്തി ക്ഷേത്രതന്ത്രി വൃക്ഷപൂജ ചെയ്ത് വെട്ടിയെടുത്ത് ഉത്തമമായ കണക്കിൽ ആചാരപ്രകാരം വ്രതനിഷ്ഠയോടെ ആറുമാസം കൊണ്ടാണ് തിരുമുടിയുടെ നിർമ്മാണം പൂർത്തീകരിച്ചത്. വലിയ ചന്ദ്രക്കലയും അഷ്ടനാഗങ്ങളും കാതിൽ തോടയായി സിംഹവ്യാളിയും മദഗജത്തെയും പവിത്രക്കെട്ടോടുകൂടിയ നാഗങ്ങളെയും അതിരൗദ്രഭാവത്തോടെ നാവുനീട്ടിയ ഉഗ്രസ്വരൂപിണിയായ മഹാകാളിയെയും ഏറെ പ്രത്യേകതകളോടുകൂടി അതിസൂക്ഷ്മമായാണ് കൊത്തിയെടുത്തിട്ടുള്ളത്. വിധിപ്രകാരവും ആചാരപ്രകാരവുമായിട്ടാണ് നിർമ്മാണങ്ങളെല്ലാം നടത്തിയിട്ടുള്ളതെന്ന് ചിത്രകലാ അധ്യാപകൻ കൂടിയായ ശില്പി പറഞ്ഞു.
ദേവപ്രശ്ന വിധിപ്രകാരം ആയതുകൊണ്ട് വിധിപ്രകാരവും ആചാരപരമായിട്ടും ഇത് ചെയ്യേണ്ടതായിട്ടുണ്ടായിരുന്നു. അങ്ങനെ വൃക്ഷം കണ്ടെത്തുക ആദ്യം, അതിനുശേഷം ക്ഷേത്രതന്ത്രി വൃക്ഷപൂജ ചെയ്തുകൊണ്ട് ഇതിനെ മുറിച്ചെടുക്കുക. ഭൂമിയിൽ തൊടാതെ ശയ്യൊരുക്കി വേണം ഇതിൻ്റെ പ്ലാവ് നമുക്ക് മുറിച്ചിടേണ്ടതായിട്ടുണ്ടായിരുന്നത്. അങ്ങനെ വിധിപ്രകാരം ആചാരപരമായിട്ടുമാണ് ഇതിൻ്റെ എല്ലാ കർമ്മങ്ങളും, ഉളികുത്ത് കർമ്മങ്ങൾ ഉൾപ്പെടെ ഇതിൻ്റെ നിർമ്മാണങ്ങളെല്ലാം ചെയ്തിട്ടുള്ളത്. ഏകദേശം ആറുമാസക്കാലം കൊണ്ടാണ് ഇതിൻ്റെ നിർമ്മാണം ഈ ശില്പഭാഗത്തെ ഇവിടെ ഇപ്പോൾ പൂർത്തീകരിച്ചിരിക്കുന്നത്. സാധാരണ പുരാതനമായിട്ടുള്ള ക്ഷേത്രങ്ങളിലെ ഭദ്രകാളി തിരുമുടികൾ പരിഹരിക്കാനും അത് ജീർണോദ്ധാരണം ചെയ്യുന്നതിനുമൊക്കെയായിട്ട് എനിക്കൊരു വലിയ ഭാഗ്യം ലഭിച്ചിട്ടുണ്ട്.
സംസ്ഥാന ഫോക്ലോർ അക്കാദമി അവാർഡ്, മലബാർ ദേവസ്വം ബോർഡിന്റെ സംസ്ഥാന ദാരുശില്പ പുരസ്കാരം, വെട്ടിയാർ പള്ളിയറക്കാവിലമ്മ പുരസ്കാരം, ഭാരത് സേവക് സമാജ് ദേശീയ പുരസ്കാരം തുടങ്ങി നിരവധി ആദരവുകൾ ശില്പിക്ക് ലഭിച്ചിട്ടുണ്ട്. സുനിൽ തഴക്കര മാവേലിക്കര വിദ്യാധിരാജ വിദ്യാപീഠം സെൻട്രൽ സൈനിക് സ്കൂളിലെ ചിത്രകലാധ്യാപകനാണ്. നിറച്ചാർത്തോടുകൂടി പൂർത്തിയാക്കുന്ന ഭദ്രകാളി തിരുമുടി മാർച്ച് ഇരുപത്തിയഞ്ചിന് ഉച്ചയ്ക്ക് മൂന്ന് മണിക്ക് ക്ഷേത്രഭാരവാഹികൾ ഏറ്റുവാങ്ങി തഴക്കര ശ്രീ സുബ്രഹ്മണ്യസ്വാമി ക്ഷേത്രത്തിൽ നിന്നും ഘോഷയാത്രയായി പന്മന തെക്കൻ കൊടുങ്ങല്ലൂർ ക്ഷേത്രത്തിലേക്ക് കൊണ്ടുപോകും. News bureau, Charummood.